നമസ്കാരം. ടൈറ്റാനിക് കപ്പൽ ദുരന്തം ലോകം ഇന്നും നടുക്കത്തോടു കൂടി തന്നെയാണ് ഓർക്കുന്നത്. വലിയൊരു മഞ്ഞുമലയിലിടിച്ച ഈ അന്നത്തെ കാലത്ത് നിർമ്മിക്കപ്പെട്ട ഏറ്റവും വലിയ ആഡംബര കപ്പൽ 3800 മീറ്റർ ആഴങ്ങളിലേക്കാണ് സമുദ്രത്തിൽ ചെന്ന് പതിച്ചത്. ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട് ഈ കപ്പലിൻ്റെ അവസാന നിമിഷത്തെ കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു ഡിജിറ്റൽ പഠനത്തെക്കുറിച്ചാണ്. ഒരു ഗവേഷണ സംഘം ഇത് സംബന്ധിച്ച പഠനങ്ങൾ നടത്തുകയും കടലിനടിയിൽ ഇപ്പോഴും കിടക്കുന്ന കപ്പലിൻ്റെ ഏതാണ്ട് 70,000-ത്തോളം ചിത്രങ്ങൾ എടുത്തതിന് ശേഷം അവ വെച്ചിട്ടാണ് ഈ ഡിജിറ്റൽ സ്കാനിങ് നടത്തിയത്. അങ്ങനെ നോക്കുമ്പോൾ ഈ കപ്പലിൻ്റെ അവസാന മണിക്കൂറുകൾ എങ്ങനെയായിരുന്നു എന്നുള്ളതിനെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് ലഭിക്കുകയാണ്. കപ്പൽ രണ്ടായി പിളർന്നു മാറിയാണ് മുങ്ങിയത് എങ്കിൽ പോലും കപ്പൽ ഇപ്പോഴും തലകീഴായിട്ടല്ല, നിവർന്ന് തന്നെയാണ് കടലിൻ്റെ അടിയിൽ കിടക്കുന്നത് എന്നുള്ളതാണ് അവിടെ കണ്ട ആളുകൾ പറയുന്നത്. മാത്രമല്ല, ഇപ്പോഴും യാത്രക്കാരുടെ പല സാധന സാമഗ്രികളും അതിന് ചുറ്റും ചിതറിക്കിടപ്പുണ്ട് എന്നും അവർ പറയുന്നുണ്ട്. കപ്പൽ ഇപ്പോഴും കിടക്കുന്നത് വളരെ അതികഠിനമായ തണുപ്പുള്ള മേഖലയിലാണ്. ഡിജിറ്റൽ സ്കാനിങ് നടത്തിയ വിദഗ്ധർ പറയുന്നത് കപ്പലിലെ ജീവനക്കാർ അവസാന നിമിഷവും അവരുടെ ജോലി വളരെ കൃത്യതയോടുകൂടി തന്നെ ചെയ്യുകയായിരുന്നു എന്നാണ്. കപ്പലിലെ ലൈറ്റുകൾ പ്രകാശിച്ചു നിൽക്കാൻ തന്നെയാണ് കപ്പലിലെ എഞ്ചിനീയർമാർ ശ്രമിച്ചത്. അതിനുള്ള എല്ലാ ശ്രമങ്ങളും അവർ നടത്തിയിരുന്നു. ഇത് കപ്പൽ മുങ്ങിയ സമയത്ത് ലൈഫ് ബോട്ടുകൾ പുറത്തിറക്കാനും മറ്റുമൊക്കെ അവരെ ഏറെ സഹായിച്ചിരുന്നു എന്നാണ് പറയുന്നത്. ഈ കപ്പലപകടത്തിൽ രക്ഷപ്പെട്ട പലരും പറയുന്നത് കപ്പൽ പൂർണ്ണമായും മുങ്ങുമ്പോഴും അതിലെ ലൈറ്റുകളെല്ലാം തന്നെ കത്തി നിൽക്കുകയായിരുന്നു എന്നാണ്. അതുപോലെ ഇതിൻ്റെ ബോയിലർ റൂമിൽ അവർ അവസാന വട്ടവും കഠിനമായി തന്നെ രക്ഷപ്പെടാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. ഈ ബോയിലർ റൂമിലേക്ക് കൂടുതൽ കൽക്കരി എത്തിക്കാനും അങ്ങനെ അതുകൊണ്ട് പ്രവർത്തിക്കുന്ന ലൈറ്റുകളും മറ്റുമൊക്കെ തന്നെ തെളിഞ്ഞു നിൽക്കാനും എഞ്ചിനീയർമാർ ഉൾപ്പെടെയുള്ള അവിടെ സാധാരണ ജീവനക്കാരുമൊക്കെ തന്നെ ഒരുപാട് പാടുപെട്ടിരുന്നു എന്നാണ് അവർ പറയുന്നത്. മാത്രമല്ല, ഈ കപ്പൽ പരിശോധിക്കുമ്പോൾ ഏതാണ്ട് A4 സൈസിൽ, നമ്മുടെ പേപ്പറിൻ്റെ A4 സൈസിലുള്ള ഒരുപാട് സുഷിരങ്ങൾ ഈ കപ്പലിൽ കണ്ടെത്തി എന്നാണ് ഇപ്പോൾ പറയുന്നത്. ഇതിൻ്റെ അർത്ഥം പെട്ടെന്ന് കടൽ വെള്ളം ഇതിലൂടെ എല്ലാം തന്നെ ഇരച്ചു കയറുകയായിരുന്നു എന്നാണ്. ഈ കപ്പൽ ഒരിക്കലും മുങ്ങുകയില്ല എന്നായിരുന്നു ഇതിൻ്റെ നിർമ്മാതാക്കൾ അന്ന് അവകാശപ്പെട്ടിരുന്നത്. മാത്രവുമല്ല, ഈ കപ്പലിലെ 4 കമ്പാർട്ട്മെൻറ്റുകൾ ഒരു കാരണവശാലും വെള്ളം കയറാത്തതാണ്, അതായത് എയർ ടൈറ്റാണ് എന്നാണ് അന്ന് അവർ അവകാശപ്പെട്ടിരുന്നത്. പക്ഷേ പിന്നീട് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഈ കപ്പലിലെ 6 കമ്പാർട്ട്മെൻറ്റുകൾക്കുള്ളിലും വെള്ളം ഇരച്ചു കയറി എന്ന് തന്നെയാണ്. National Geographic and Atlantic Productions പുറത്തിറക്കുന്ന ടൈറ്റാനിക് the digital resurrection എന്ന പുതിയ ഡോക്യുമെൻ്ററിക്ക് വേണ്ടിയാണ് ഈ ഒരു ഗവേഷണം ഇപ്പോൾ നടന്നിരിക്കുന്നത്. അണ്ടർ വാട്ടർ റോബോട്ടുകൾ ഉപയോഗിച്ചാണ് ഇതെല്ലാം തന്നെ ഇപ്പോൾ ചിത്രീകരിച്ചിരിക്കുന്നത്. ടൈറ്റാനിക് എന്ന കപ്പലിൻ്റെ അതിൻ്റെ പൂർണ്ണ രൂപത്തിൽ തന്നെയാണ് ഇതിപ്പോൾ ഡിജിറ്റലി ചിത്രീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ കാര്യങ്ങൾ അതിസൂക്ഷ്മതയോടുകൂടി തന്നെ നമുക്ക് മനസ്സിലാക്കാനും കഴിയും. മാത്രമല്ല, കൂട്ടിയിടിച്ച സമയത്ത് തങ്ങളുടെ ക്യാബിനുകൾക്കുള്ളിലേക്ക് വൻതോതിൽ മഞ്ഞ് കഷ്ണങ്ങൾ ഇരച്ചു കയറി വന്നിരുന്നു എന്നാണ് പിന്നീട് രക്ഷപ്പെട്ട പല യാത്രക്കാരും പറഞ്ഞത്. അതായത് മഞ്ഞുമലയിൽ ഇടിച്ചാണല്ലോ ഈ ടൈറ്റാനിക് കപ്പലിന് അപകടം സംഭവിച്ചത്. അപ്പോൾ ഇതൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത് ഇത് വലിയൊരു ദുരന്തം തന്നെയാണ് ആ സമയത്ത് നടന്നത് എന്നും, പക്ഷേ കപ്പലിലെ ജീവനക്കാരൊക്കെ തന്നെ വളരെ സത്യസന്ധമായ ആത്മാർത്ഥമായും തങ്ങളുടെ ജോലി ചെയ്തു എന്നുമാണ്. എന്നാൽ ഈ കപ്പലിൻ്റെ പൂർണ്ണമായ വിശദാംശങ്ങൾ ശേഖരിക്കാൻ ഇനിയും വിദഗ്ധർക്ക് വർഷങ്ങളെടുക്കും എന്നാണ് പറയപ്പെടുന്നത്.
ടൈറ്റാനിക്കിനെ സംബന്ധിച്ചിടത്തോളം അന്ന് ലോകത്തെ ഏറ്റവും സമ്പന്നരായ വ്യക്തികളാണ് ഈ കപ്പലിൽ അധികം പേരും യാത്ര ചെയ്തിരുന്നത്. ഈ കപ്പലിൻ്റെ ആദ്യ യാത്രയായിരുന്നു. ഈ കപ്പൽ ഒരിക്കലും മുങ്ങുകയില്ല എന്ന കമ്പനിയുടെ ഒരു അറിയിപ്പ് കൂടി ഉണ്ടായിരുന്നു. അങ്ങനെയാണ് വലിയ തോതിലുള്ള യാത്രക്കാരുടെ ഒരു തിരക്ക് ഇതിൽ അനുഭവപ്പെട്ടത്. അങ്ങനെ എല്ലാവരും ചേർന്ന് വളരെ ആഘോഷപൂർവ്വം യാത്ര ചെയ്യുമ്പോഴാണ് അറ്റ്ലാന്റിക് സമുദ്രത്തിൽ വെച്ച് ഈ മഞ്ഞുമല ഇടിച്ച് ഈ കപ്പൽ മുങ്ങുന്നത്. ഈ കപ്പൽ അപകടത്തിൽ നിന്ന് നിരവധി പേർ രക്ഷപ്പെട്ടിരുന്നു. പിൽക്കാലത്ത് അവരെയൊക്കെ തന്നെ പലരും അഭിമുഖം നടത്തിയപ്പോഴാണ് ഇതിൻ്റെ കൂടുതൽ ഭീകരമായ വശങ്ങളും യാഥാർത്ഥ്യം എന്താണ് എന്നുള്ള കാര്യം മനസ്സിലായത്. ഈ കപ്പൽ അപകടത്തിൽപ്പെട്ടതിനെക്കുറിച്ച് അന്നും ഇന്നും ഒരുപാട് ദുരൂഹതകൾ ഇപ്പോഴും ബാക്കി നിൽക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. എങ്കിലും ഇന്നും ലോകചരിത്രത്തിൽ നമ്മളെ കപ്പൽ യാത്രയെക്കുറിച്ച് ചിന്തിക്കുമ്പോഴെന്നും നടുക്കുന്ന, വേദനിപ്പിക്കുന്ന ഒരു ഓർമ്മയാണ് ടൈറ്റാനിക്. പക്ഷേ ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ ഇനിയും വരാതിരിക്കുന്നതേ ഉള്ളൂ.